അപ്പോൾ ഞാൻ എൻ്റെ അക്വേറിയത്തിൻ്റെ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു ഗ്ലാസ് ക്ലീനർ മേടിച്ചു. അപ്പോൾ ഗ്ലാസ് ക്ലീനർ ഇതാണ്. ഞാനിത് ഓൺലൈനല്ല മേടിച്ചത്, ഓഫ്ലൈനാണ്. ഏകദേശം 320 രൂപയാണ് MRP ഇട്ടേക്കുന്നത്. ആ MRP തന്നെ അവരെടുത്തു. ഞാൻ ഇത് ഓഫ്ലൈൻ ഞാൻ എടുത്തൊരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ഇതിൻ്റെ ബ്രാൻഡ് നെയിം venus aqua എന്ന് പറഞ്ഞൊരു ചൈനീസ് മെയ്ഡാണിത്. എന്തായാലും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് വളരെ സിമ്പിളാണെന്ന് തോന്നുന്നു ഓപ്പൺ ചെയ്യാൻ. വളരെ സിമ്പിളാണ് ഓപ്പൺ ചെയ്യാൻ. ഓക്കെ, നമുക്ക് കവർ മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഓപ്പൺ ചെയ്യുമ്പം ഈ സൈഡിൽ നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊരുമാതിരി നമ്മുടെ ബ്രഷ് പോണത് ചെറിയ ബ്രഷ് മാതിരി അതിൻ്റെ നാര് മാതിരിയുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതായിട്ട് ഒട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എത്ര നാൾ ഈ മാഗ്നറ്റിക് പവർ നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. കുഴപ്പമില്ല, ഒന്ന് നിലത്ത് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇത്ര അടുത്ത് ചെല്ലുമ്പോൾ എത്തുന്നില്ല. ഇത്ര അടുത്തുകൊണ്ട് ചെല്ലുമ്പം ചാടി പിടിക്കുന്നത് ഏകദേശം ഈ ഒരു ഡിസ്റ്റൻസ് നല്ലതായിട്ട് പിടിക്കുന്നുണ്ട്. ഈ ഒരു ഡിസ്റ്റൻസിൽ നല്ലതായിട്ട് ഇത് അട്രാക്ട് ചെയ്യുന്നുണ്ട്. കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ഡിസ്റ്റൻസിലാണ് നല്ലതായിട്ടിത് അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അക്വേറിയത്തിലോട്ടിട്ടിട്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഈ ഗ്ലാസ്സിലൊന്നും വലിയ പായലില്ല. പക്ഷേ അതിൻ്റെ സൈഡിലത്തെ ആ ഒരു ഗ്ലാസ്സിൽ ചെറിയ രീതിയിൽ പായലിരിപ്പുണ്ട്. നമുക്ക് എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ അക്വേറിയത്തിൻ്റെ ടോപ്പ് കവർ അഴിച്ച് മാറ്റി. ടോപ്പ് കവർ അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് വേണ്ടി ഈ സാധനം വെള്ളത്തിലോട്ടിടാം. ഇട്ട് ഓക്കെ, പിടിച്ചപ്പോൾ തന്നെ ഇത് കയറി പിടിച്ച് കേട്ടോ. ഉണ്ട്, നമ്മൾ ശകലം ഇങ്ങോട്ട് മാറ്റാമെങ്കിൽ ഓക്കെ, അതിൻ്റെ ഇട്ടുള്ളത് പോയി. നമുക്ക് നേരെ തിരിച്ച് വെച്ച് നോക്കാം. തിരിച്ചത് കറങ്ങി ഒന്ന് ഒട്ടിപ്പിടിക്കുന്നു. നമുക്കൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് നോക്കാം എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ടെന്ന്. ഓക്കെ, ഞാനിതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ക്യാമറ ഒന്ന് താത്ത് വെച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് നല്ലതായിട്ട് algae ഇരിക്കുന്നത്. ഞാൻ എന്തായാലും അതിൻ്റെ മണ്ടേ കൂടെ ഒന്ന് ഓടിച്ച് നോക്കുകയാണ്. ഒത്തിരി നമ്മൾ ഇതിനിടയിൽ കയറി ചെടി കുരുങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടി പറഞ്ഞിങ്ങി പോരും മണ്ണിനകത്തുനിന്ന്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇതിനിടെ മീൻ കയറി കുരുങ്ങുമോ? എല്ലായിരിക്കും അല്ലേ. ഇത് നമ്മൾ ഒരേ ലൈൻ ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് പോകത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ മേപ്പോട്ടും താപ്പോട്ടും എല്ലാം ഓരോരോ ആംഗിളിൽ നമ്മൾ മാറ്റി മാറ്റി ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കണം.
എനിക്ക് തോന്നുന്നു ഇത് മറ്റേ എനിക്ക് അക്വേറിയത്തിൻ്റെ ഒരു ചെറിയൊരു കറയുണ്ട്, അല്ലാതെ ആ പച്ചിച്ചിരുന്ന പായലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടേ, അത്രയും ഭാഗത്തെ പച്ചപ്പായലങ്ങ് പോയി കിട്ടി. അപ്പോൾ ഈ പ്രോഡക്റ്റിന് ഏകദേശം ഒരു 2.5 ഇഞ്ച് നീളമുണ്ട്, 1 ഇഞ്ച് വീതിയുണ്ട്. പിന്നെ എത്ര നാൾ ഇതിൻ്റെ മാഗ്നറ്റിക് പവർ നിൽക്കുന്ന സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇതിന് 320 രൂപയായിരുന്നു. അപ്പം ഈ ഒരു സെയിം സാധനത്തിന് ഞാൻ ഓൺലൈൻ നോക്കിയപ്പോഴും 320 തൊട്ട് 350 വരെയൊക്കെയാണ്. ഈ സോബോ മാതിരിയുള്ള ബ്രാൻഡും സൺസൺ ബ്രാൻഡിൻ്റെ ഒക്കെ കിടക്കുന്നത് കണ്ടു. പക്ഷേ അതൊക്കെ വരാൻ താമസമായതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടാണ് ഈ സാധനം പെട്ടെന്ന് കടയിൽ കണ്ടപ്പോൾ അങ്ങ് മേടിച്ചതാണ്. നിങ്ങളിതൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിലും ഓഫ്ലൈനിലും വില ഒന്ന് തേക്കണം. കാരണം ചില പ്രോഡക്റ്റിനാണെങ്കിൽ നമുക്ക് ഓഫ്ലൈൻ മേടിക്കുമ്പം നല്ല വിലക്കുറവ് കിട്ടും, ചിലതിന് നല്ല വില കൂടുതലും. ഈ കടക്കാരൊക്കെ മാക്സിമം പറയും വില കൂടിയ പ്രോഡക്റ്റ് ആണെങ്കിൽ പറയും അവർക്ക് GST അത് എന്നൊക്കെ പറയും. പക്ഷേ നമ്മളത് കാര്യം വെക്കണ്ട. നമുക്ക് 2 ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ പ്രോഡക്റ്റിന് വിലക്കുറവാണെങ്കിൽ നമ്മൾ ഓൺലൈൻ തന്നെ എടുക്കായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് ഒരു 2-3 മാസം കഴിയുമ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടാം, ഇത് എത്ര നാളിൻ്റെ മാഗ്നറ്റിക് പവർ നിൽക്കുന്നുണ്ട് അത് എന്നൊക്കെ ഉള്ളത്.